അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിമർശനമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയില്ല, നല്ല വെയിലാണ്. അപ്പം പുറത്തെ ഗപ്പി ഫാമിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. അതിപ്പോൾ ഒരാളുടെ ആശ്രയം വേണം, ഒറ്റയ്ക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉള്ള വീഡിയോകളെല്ലാം ഞാൻ തനിയെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ വിമർശനവും കാര്യങ്ങളൊക്കെ തനിയെ എടുത്ത് ചെയ്യുന്നതാണ്. ഇനി ഗപ്പി ഫാമിൻ്റെയൊക്കെ എടുക്കണം, പയ്യെ എടുക്കാം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമുക്ക് ഇന്ന് 2 കടയിൽ നിന്ന് വിളി വന്നിരുന്നു, അതായത് ഗപ്പി കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പം ഗപ്പിയെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ഗപ്പിയെ കൊണ്ട് കൊടുക്കാൻ ഞായറാഴ്ച വൈകിട്ട് പോയി. അപ്പം പഴയാറ്റിൽ ദേവീക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഗപ്പി ഷോപ്പിലാണ് ആദ്യം ഞങ്ങൾ പോയത്. അവിടെ ഗപ്പിയെ കൊണ്ട് കൊടുത്തു. അത്യാവശ്യം ഗപ്പികളുള്ള സ്ഥലമാണ്, ആ കടയാണത്. ഗപ്പിയെ കൊണ്ട് കൊടുത്ത് പൈസയൊക്കെ വാങ്ങി തിരികെ ഇറങ്ങി. വീണ്ടും ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് പോയി. ചെങ്ങന്നൂർ കല്ലിശ്ശേരി റോസിലാണ് പോയത്, റോസ് aquarium അവിടെയാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പം അവിടെ സാധാരണ നമ്മൾ ഗപ്പിയെ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. അന്നേരം അവിടെ നിന്ന് നമുക്ക് ഗപ്പി ഫുഡ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെയും കയറി എല്ലാം കണ്ട് കേട്ടൊക്കെ ഫുഡുമൊക്കെ വാങ്ങി തിരികെ ഞങ്ങൾ വന്ന് കടയിൽ നമ്മൾ ചായയും വടയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഇനിയിപ്പം ഗപ്പിയുടെ വീഡിയോ കുറച്ചൊക്കെ എടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.